അറിയാതെ നീ എന്റെ മനസ്സിലെ കാണാത്ത കവിതകൾ മൂളി പഠിച്ചിരുന്നു. മുറുകാൻ തുടങ്ങുമെൻ നിറയാർന്ന വേളയിൽ മാറോടമർത്തി കൊതിച്ചിരുന്നു. എന്തിനെന്നറിയില്ല ഞാൻ എന്റെ മുത്തിനെ, എന്തിനെന്നറിയില്ല ഞാൻ എന്റെ മുത്തിനെ എത്രയോ സ്നേഹിച്ചിരുന്നിരുന്നു, എത്രയോ സ്നേഹിച്ചിരുന്നിരുന്നു. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. കൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞുകാലത്തെ സ്നേഹതീരം, പുലർമഞ്ഞുകാലത്തെ സ്നേഹതീരം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം.
കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ. കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ. ആൺപൂവാണേലമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് പൂജയ്ക്ക്, പെൺപൂവാണേലാഹ മറ്റൊരു
Chiqby Fried Chicken ഉദ്ഘാടനം ചെയ്യുന്നതിന് ടീം നക്ഷത്രയിലെ ആശാനായ എന്നെ ക്ഷണിച്ച ഇവിടുത്തെ മഹത് വ്യക്തികൾക്ക് എന്റെ പേരിൽ ഒത്തിരി ഒത്തിരി നന്ദി രേഖപ്പെടുത്തുന്നു.
ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ശ്രീമതി രഞ്ജിനി ടീച്ചറെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഏറ്റവും ഇന്നിവിടെ വെള്ളാങ്ങല്ലൂർ പരിസരത്ത് ഉദ്ഘാടനം ചെയ്യുന്ന ചിക്ബിയുടെ പ്രൊപ്പറേറ്റേഴ്സായ സുജിത്തിനും അതുപോലെ ഉമയ്ക്കും സുജിത്തിന്റെ അമ്മയ്ക്കും മക്കൾക്കും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന പായമ്മലിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വിനീതമായ നമസ്കാരം. നമുക്കറിയാം, ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ മക്കൾക്കായാലും അതുപോലെ തന്നെ ഏജ് ആയവരും അങ്ങനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സുജിത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പ്രവാസ ജീവിതത്തിന് ശേഷം എല്ലാവരും വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനും അതുപോലെ തന്നെ സുജിത്തിന്റെ എന്താ പറയുക, നിയറസ്റ്റ് ആയിട്ട് ഇനിയും റെന്റിനൊക്കെ കൊടുക്കുന്നതായിട്ട് റൂമൊക്കെ ഇവിടെ വേക്കന്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. അടുത്ത് തന്നെ ഇവർക്ക് ഈ ഒരു സ്ഥാപനത്തിലും എന്തെങ്കിലും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഇതുപോലത്തെ ഒരു സംരംഭം തുടങ്ങാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ ഈ എന്റർപ്രൈസിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
എന്റെ ഫ്രണ്ടായിട്ടുള്ള നമ്മുടെ ഉമാദേവിയും അതുപോലെ തന്നെ സുജിത്തേട്ടനും ഈ ഒരു ചിക്ബി എന്നുള്ള ഈ ഒരു സംരംഭം നല്ല രീതിയിൽ തന്നെ നല്ല മെച്ചപ്പെട്ട രീതിയിൽ നല്ലോണം ആളുകളൊക്കെ വന്ന് ഇനിയും ഇതേപോലത്തെ പുതിയ പുതിയ ഷോപ്പുകളൊക്കെ അവർക്ക് തുടങ്ങാനായിട്ട് സാധിക്കട്ടെ.
പൂത്ത കിനാക്കൾ പൊതിഞ്ഞു പിടിച്ചു മയങ്ങുമ്പോളാരോ പുറത്തു പച്ചില മെതിയടിയിട്ട് നടക്കണുണ്ടോ? കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ? ആൺപൂവാണേലമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് പൂജയ്ക്ക്, പെൺപൂവാണേലാഹ മറ്റൊരു കാർവർണ്ണനുമാലയ്ക്ക്. കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ? കല്യാണി കളവാണി.
സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, സ്വർഗസീമകൾ വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. മിഴിയറിയാതെ വന്നു നീ മിഴിയോ ഞാനിൽ, കനവറിയാതേതോ കിനാവ് പോലെ. മനമറിയാതെ പാറിയൻ മനസരസോരം പ്രണയനിലാക്കിളി നീ ശഹാന പാടി. ഇതുവരെ വന്നുണർന്നിടാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം. മിഴിയറിയാതെ വന്നു നീ മിഴിയോ ഞാനിൽ, കനവറിയാതേതോ കിനാവ് പോലെ. കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ. കാതോർക്കയാ എൻ രാവുകൾ കാറ്റായി വരും നിന്റെ കാൽ താളവും. തങ്കത്തിങ്കൾ തേരേറി വർണ്ണപ്പൂവിൻ തേൻ തേടി പീലിത്തുമ്പിൽ കൈമാറും മോഹങ്ങളെ എന്നും നിന്നെ കൺകോണിൽ നിന്നു പൊന്നായി കാത്തോളാം. ഒന്നും മിണ്ടാതെന്തേ നീ നിൽപ്പൂ മുന്നിൽ. മിഴിയറിയാതെ വന്നു നീ കനവറിയാതേതോ കിനാവു പോലെ.